90-ാം സങ്കീർത്തനം അതിന്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ മോശ പറയുന്നൊരു വാക്കുണ്ട്. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖമത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. പഴയ അമ്മച്ചിമാര് കുത്തിയിരുന്ന് പാടുമായിരുന്നു. ഏത് പാട്ടാണെന്നറിയോ? 10,000 നില പൊക്കിപ്പണിഞ്ഞാലും അതിനുള്ളിലും മൃത്യു കയറിച്ചെല്ലും. കൊട്ടാരമായാലും വിട്ടേമതിയാവൂ, കോട്ടയ്ക്കകത്തേക്കും മൃത്യു ചെല്ലും. മരണത്തെക്കുറിച്ച് ഭയമില്ലാതിരുന്ന ഒരമ്മയുടെ പാട്ടാണിത്, അല്ലെങ്കിൽ ഒരു പിതാവിന്റെ പാട്ടാണ്. മരണത്തെക്കുറിച്ച് ഭയമില്ലാതിരുന്നൊരു മനുഷ്യന്റെ പാട്ടാണ്. ഇന്ന് ആ പാട്ട് നിന്നുപോയി. കാരണം മരിക്കാൻ മനുഷ്യന് ഇഷ്ടമില്ല. ഈ പ്രതാപത്തോടുകൂടി, ഇന്ന് കാണുന്ന അഹങ്കാരത്തോടുകൂടെ അനേക നാളുകൾ ഇങ്ങനെ മുൻപോട്ട് പോകാമെന്ന് ചിന്തിക്കുന്ന മനുഷ്യ, അതിന്റെ 12-ാം വാക്യത്തിൽ പറയുന്നു, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. 89-ാം സങ്കീർത്തനം 47-ൽ ഏതാണ്ട് സങ്കീർത്തനം എന്നാണ് പറയുന്നത്, എന്റെ ആയുസ് എത്ര ഹ്രസ്വമെന്നോർക്കണമേ.